ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ കുറച്ച് നേന്ത്രപ്പഴം തൊലിയൊക്കെ കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനായിട്ട് നിങ്ങൾ നേന്ത്രപ്പഴം എടുക്കുമ്പോൾ പഴുത്ത നേന്ത്രപ്പഴം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഒരുപാട് അങ്ങോട്ട് പഴുത്തുടഞ്ഞത് എടുക്കരുത്, എന്നാൽ തീരെ പഴുക്കാത്തതും എടുക്കരുത്. ആ ഒരു രീതിയിലുള്ള നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴം എടുക്കുക. ഇനി നമുക്കിത് സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ പഴം ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കാണിക്കാം. ഒന്ന് ഇത്തിരി ഒന്ന് ക്രോസ് ചെയ്ത് കട്ട് ചെയ്തിട്ട് സെൻറ്ററിലൊരു കട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, സെൻറ്ററിലൊരു കട്ട് കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ അങ്ങോട്ട് കട്ട് ചെയ്തിട്ടില്ല ഇതുവരെ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ക്രോസ് ആയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾ ക്രോസ് ആയിട്ട് തന്നെ ചെയ്യണമെന്നില്ല, നേരെ അങ്ങോട്ട് സെൻറ്ററിൽ കട്ട് ചെയ്താലും മതി. നമ്മളിപ്പോൾ ഈ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അത് നിങ്ങളെ കാണിച്ചു എന്നേ ഉള്ളൂ. ഇപ്പം നമ്മളിവിടെ ഓയിൽ ചൂടാവാനായി വെച്ചിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. നമ്മളിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാവുന്നതാണ്. ഓയിൽ നന്നായിട്ട് ചൂടായതിൻ്റെ ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച പഴം ഉണ്ടല്ലോ, പഴം ഓയിലിലേക്കൊന്ന് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതിവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളത് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മൾ പഴം മൊത്തത്തിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ചൂടാറണം. അതിനായിട്ട് നമ്മളൊന്ന് മാറ്റി വെക്കാം. നമ്മളിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. സോസ് പാനിലേക്ക് അരക്കപ്പ് അളവിൽ ശർക്കര എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അരക്കപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ 2 അച്ച് ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കൊന്ന് കപ്പിൽ മെഷർ ചെയ്ത് കാണിക്കാനായിട്ട് ഈ ഒരു രീതിയിൽ കാണിച്ചതാണ്. 2 അച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇത് നമുക്ക് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ 250 ml കപ്പിൽ അരക്കപ്പ് അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതേ കപ്പിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ശർക്കര മെഷർ ചെയ്ത് നിങ്ങൾ കാണിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ശർക്കര നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം.
ശർക്കര ഇപ്പം നന്നായിട്ട് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനിലേക്ക് 250 ml കപ്പിൽ 2 കപ്പ് അളവിൽ തേങ്ങ ചിരവിയതാണ്. ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അര ടീസ്പൂൺ ഏലക്കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് 2 ടേബിൾ സ്പൂൺ നമ്മളിവിടെ കാഷ്നട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ 2 ടേബിൾ സ്പൂൺ കിസ്മിസ് എടുത്തിട്ടുണ്ട്. സെൻറ്ററിലൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചെറുതാക്കിയിട്ടാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇത് കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് 1 ടീസ്പൂൺ നെയ്യ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് മാറ്റി വെച്ച ശർക്കര പാനി ഉണ്ടല്ലോ, ഇതൊന്ന് അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനി നിങ്ങൾ അരിച്ചിട്ട് തന്നെ ഒഴിക്കണം കേട്ടോ. കണ്ടല്ലോ, കരടൊക്കെ ഉണ്ടാവും, അപ്പോൾ അരിക്കാതെ ഒഴിക്കരുത്. ഇനി നമുക്കിത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറുക്കി വറ്റിച്ചെടുക്കാം. അപ്പോഴേക്ക് മൊത്തത്തിലൊന്ന് മിക്സായി വരും. തേങ്ങയിൽ നന്നായിട്ട് ശർക്കര പിടിക്കണം, അതുകൊണ്ടാണ് ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിൽ വാട്ടർ കണ്ടൻറ്റൊക്കെ ഒന്ന് പോയിട്ടുണ്ട്, കണ്ടല്ലോ. ഈ ഒരു രീതിയിൽ നന്നായിട്ട് വറ്റി കുക്കായിട്ട് മൊത്തത്തിലൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിൽ ശർക്കര ആഡ് ചെയ്ത് കൊടുത്തത് ഞാൻ നിങ്ങളോട് പറഞ്ഞു. നമ്മൾ 2 അച്ച് ശർക്കരയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്, 1 ടീസ്പൂൺ പഞ്ചസാരയും. അതിനുശേഷം നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള മധുരം ഉണ്ടോയെന്ന്. എല്ലാവർക്കും ഒരേ മധുരമായിരിക്കില്ല, ചിലവർക്ക് നന്നായിട്ട് മധുരം വേണം, ചിലവർക്ക് അത്ര തന്നെ വേണ്ടി വരില്ല. പോരാന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് കുറച്ച് വെള്ളത്തിലൊന്ന് മെൽറ്റ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ പഞ്ചസാര വേണമെങ്കിൽ അങ്ങനെയും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങളെ താല്പര്യം പോലെ ചെയ്യാം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നന്നായിട്ട് മിക്സായി കുക്കായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമുക്കിത് നന്നായിട്ട് ചൂടാറാനായി വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം.
നിങ്ങൾ മധുരം പോരാൻ തോന്നിയിട്ട് ശർക്കരയോ പഞ്ചസാരയോ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് കുറുക്കി വറ്റിച്ചെടുക്കണം കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ. അല്ലാതെ നമ്മൾ ഇങ്ങനെ റെഡി ആയതിൻ്റെ ശേഷം ആഡ് ചെയ്ത് കൊടുത്താൽ പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും ലൂസായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെയാണ് വേണ്ടത്, കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വീണ്ടും ഒന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ ഒരു രീതിയിലൊന്ന് വറ്റിച്ചെടുക്കുക. ഇപ്പോൾ നമ്മളിവിടെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച പഴം എടുത്തിട്ടുണ്ട്. പഴം നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ചൂടാറി വന്നാൽ ഇതിങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാവുക. കാരണം നമ്മളിത് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒട്ടിപ്പിടിച്ചിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്ത് എടുക്കുമ്പോൾ ഉണ്ടാവുക. പിന്നെ നമ്മൾ കത്തി വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ടച്ച് ചെയ്ത് കൊടുത്താൽ തന്നെ നമ്മൾ ആദ്യം ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചുകൊണ്ട് ഈ ഒരു രീതിയിൽ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ റെഡിയാക്കി എടുക്കാൻ പറ്റും. കാരണം ഞാൻ വീണ്ടും പറയുകയാണ്, ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഉണ്ടാവുക, ഒട്ടിപ്പിടിച്ചിട്ട്. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ തന്നെ ഈ ഒരു രീതിയിൽ കിട്ടും. അല്ലാതെ എനിക്ക് ഫ്രൈ ചെയ്തപ്പോൾ തന്നെ ഈ ഒരു രീതിയിൽ അല്ലാതെ ഇങ്ങനെ തന്നെ അല്ല കേട്ടോ ഉണ്ടായിട്ടുള്ളത്. അതാണ് ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞത്. പക്ഷേ നമ്മൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കട്ട് ചെയ്യുന്നതിലേറെ നല്ലത് ആദ്യം തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നീട് നമ്മൾ ഫ്രൈ ചെയ്തതിന് ശേഷം കത്തി വെച്ചിട്ട് എല്ലാതും ഒന്ന് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ തേങ്ങാ മിക്സും നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. പഴവും തേങ്ങാ മിക്സും ചൂടാറിയതിൻ്റെ ശേഷമാണ് കേട്ടോ നമ്മളിത് റെഡിയാക്കി എടുക്കേണ്ടത്. ഇതിപ്പോൾ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച പഴത്തുനിന്ന് ഓരോന്നായിട്ട് എടുക്കുക. അതിനുശേഷം നമ്മളെ ഫില്ലിംഗ് ഉണ്ടല്ലോ, ഫില്ലിങ് ഇതിൻ്റെ സെൻറ്ററിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളത് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ മൊത്തത്തിൽ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. തേങ്ങയും നേന്ത്രപ്പഴവും വെച്ചിട്ട് ഒരു അടിപൊളി റെസിപ്പിയാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. തേങ്ങയും നേന്ത്രപ്പഴമൊക്കെ നമ്മളെ വീടുകളിൽ ഉണ്ടാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ചും കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ, അതും അല്ലെങ്കിൽ നമുക്ക് നമ്മളെ തൊട്ടടുത്ത കടയിൽ നിന്നൊക്കെ അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. സിമ്പിൾ റെസിപ്പിയാണ്, വളരെ പെട്ടെന്ന് ആർക്കും റെഡിയാക്കി എടുക്കാൻ പറ്റും. പെട്ടെന്നൊരു ഗസ്റ്റ് വരികയാണെങ്കിൽ, കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരികയാണെങ്കിൽ ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. പഴം വേറെ തന്നെ ഫ്രൈ ചെയ്ത് തേങ്ങന്റെ മിക്സും റെഡിയാക്കി വെച്ചാൽ ഇങ്ങനെ പെട്ടെന്ന് തന്നെ ഫില്ല് ചെയ്ത് വെച്ചാൽ കാണാനും ഭംഗിയാണ്, കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം.
കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് കേട്ടോ ഇരിക്കുന്നത്. പുറകുവശം ഒക്കെ ഇങ്ങനെയാണ്. നമ്മൾ ഫില്ലിങ് നന്നായിട്ട് തന്നെ പ്രസ് ചെയ്ത് അങ്ങോട്ട് വെച്ച് കൊടുത്താലാണ് കേട്ടോ കറക്റ്റ് അങ്ങനെ നിൽക്കുക. ഇങ്ങനെയൊക്കെ നമ്മൾ പ്ലേറ്റിലൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ ഭംഗി കണ്ടിട്ട് തന്നെ കഴിക്കാൻ തോന്നും. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മളിവിടെ ഡീപ്പായിട്ടാണ് ഫ്രൈ ചെയ്തിട്ടുള്ളത് പഴം. നിങ്ങൾക്ക് ഷാലോ ഫ്രൈ മാതിരി ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ ഇത്ര തന്നെ അങ്ങോട്ട് പഴം കുക്കായി വരില്ല. ഇത്തിരിയൊക്കെ ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ നെയ്യോ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെയാണ് ഉള്ളിലൊക്കെ നന്നായിട്ടൊരു സോഫ്റ്റായിട്ട് വരിക. എന്നാലും പറയാണ്, അതൊക്കെ നിങ്ങളെ താല്പര്യം പോലെ ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടല്ലോ, തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.